ചിറ്റാരിക്കാൽ ടൗണിലെയും സമീപ പ്രദേശങ്ങളിലെയും ഹോട്ടലുകളിൽ ഭക്ഷ്യവസ്തുക്കൾക്ക്, പ്രത്യേകിച്ച് ചായയ്ക്കും ചെറുകടികൾക്കും അമിതവില ഈടാക്കുന്നതായി വ്യാപക പരാതി ഉയരുന്നു. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെയാണ് ഹോട്ടൽ ഉടമകൾ വില വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്നും വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. നിലവിൽ ചിറ്റാരിക്കാലിലെ ഭൂരിഭാഗം ഹോട്ടലുകളിലും ചായയ്ക്കും ചെറുകടികൾക്കും 14 രൂപ വീതമാണ് ഈടാക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത ടൗണായ ചെറുപുഴയിലെ ഹോട്ടലുകളിൽ ഇതേ സാധനങ്ങൾക്ക് 12 രൂപ മാത്രമാണ് വില. നാമമാത്രമായ ദൂരവ്യത്യാസം മാത്രമുള്ള രണ്ട് ടൗണുകളിൽ ഒരേ ഭക്ഷ്യവസ്തുക്കൾക്ക് രണ്ട് വില ഈടാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് ജനങ്ങളുടെ പക്ഷം. സാധാരണക്കാരായ നിരവധി ആളുകൾ ദിവസേന ആശ്രയിക്കുന്ന ടൗണിലെ ഹോട്ടലുകളിൽ ഇത്തരത്തിൽ ഇഷ്ടം പോലെ വില ഈടാക്കുന്നത് ജനങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റത്തിന്റെ പേരിൽ നിരക്ക് കൂട്ടുന്നവർ വിപണിയിൽ വില കുറയുമ്പോൾ പോലും അത് കുറയ്ക്കാൻ തയ്യാറാകാറില്ലെന്നും നാട്ടുകാർ ആക്ഷേപിക്കുന്നു. വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഭക്ഷ്യസുരക്ഷാ വകുപ്പും അടിയന്തര പരിശോധന നടത്തി നടപടികൾ സ്വീകരിക്കണമെന്നും ഹോട്ടലുകളിൽ ഏകീകൃത വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വിലയിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനു വേണ്ട നടപടികൾ വൈകാതെ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.